അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്തുള്ള പടിക്കലിൽ നിന്നും കാണാറായ ഷെഫീറിനെയും മെഹ്റിനെയും കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി താല്പര്യത്തോടു കൂടി ഒരുപാട് കമൻറ്റുകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഷെഫീറുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇനി ഷെഫീറിനെ കണ്ട് അല്ലെങ്കിൽ ഷെഫീറിനെയും മെഹ്റിനെയും കണ്ടതിന് ശേഷം ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരുപാട് ഒരുപാട് കമൻറ്റുകളാണ് പല പല വീഡിയോക്ക് താഴെയും വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി മെയിനായിട്ട് അവർ ചോദിക്കുന്നത്, കമൻറ്റിലൂടെ ചോദിക്കുന്നത് മെഹ്റിൻ എവിടെ, ആ കുട്ടിയെവിടെ, ആ ഒരു വയസ്സുകാരിയായ കുട്ടിയെവിടെ എന്നാണ്. ഷെഫീറിനെ കുറിച്ചല്ല ചോദിക്കുന്നത്, ആ കുട്ടിയെക്കുറിച്ചാണ് മെയിനായിട്ട് ചോദിച്ചത്. അത് നമുക്കറിയുന്നതാണ്. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കുട്ടി, പാൽ കുടിക്കുന്ന പ്രായമുള്ളൊരു കുട്ടി, ആ കുട്ടിയെ കാണാതാവുമ്പോഴുള്ള ആ ഒരു സങ്കടവും വിഷമവും എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾക്ക് വളരെയധികം ആകാംക്ഷയും ഉത്കണ്ഠയുമൊക്കെ ഉണ്ടാകും. അത് തന്നെയാണ് ഈ കമൻറ്റിലൂടെ കാണാൻ സാധിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രക്കും വിഷമവും ആകാംക്ഷയും സങ്കടങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും? അവരുടെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ ഈ ഷെഫീറിൻ്റെ ഭാര്യ ആ സൽമ എന്ന് പറയുന്ന സഹോദരിയുടെ അവസ്ഥ വളരെ മോശമായിട്ട് തന്നെ തുടരുകയാണ്. എന്നാൽ ഷെഫീറിൻ്റെ വാപ്പയായ ഹസൈനാർ എന്ന് പറയുന്നവരും അതുപോലെ ഷെഫീറിൻ്റെ ഉമ്മയായ ഫാത്തിമയും അവർ ഇപ്പോൾ ചെറിയ രീതിയിൽ അതുമായി പൊരുത്തപ്പെട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവളുടെ മനസ്സിൽ വളരെയധികം വിഷമവും സങ്കടവും ദുഃഖവുമൊക്കെ ഉണ്ട്. എന്നാൽ തന്നെയും എന്നാൽ ഇതായിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ജീവിതങ്ങളുണ്ടല്ലോ, ജീവിച്ചു പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെട്ട് പോകാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഷെഫീറിൻ്റെയും മെഹറിൻ്റെയും ഭാഗത്തേക്ക് വരാം. നമ്മുടെ ചാനലിലൂടെ ലാസ്റ്റ് വീഡിയോ, ഷെഫീറും മെഹറിനുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് വീഡിയോ കണ്ടവർക്ക് അറിഞ്ഞിട്ടുണ്ടാവും. അവസാനമായി അവർ എത്തിയത് ഏകദേശം അവരെ കാണാണ്ടായത് മുതൽ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് ജില്ലയിലുള്ള പഴയങ്ങാടിയിൽ ബസ് സ്റ്റാൻഡിൽ അവർ ബസ് ഇറങ്ങുന്നത് കണ്ടിരുന്നു, ഒരു സി സി ടി വി ദൃശ്യം കണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അവർ മുംബൈയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള എ ടി എം കൗണ്ടറിൽ നിന്നും അവർ മണി പൈസ ട്രാൻസ്ഫർ ചെയ്തെന്നുള്ള ഒരു റിപ്പോർട്ട് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് പോലീസിന് ലഭിച്ച വിവരം. അതിനുശേഷം അവർ എവിടെ പോയി എന്നുള്ളതിന് ഒരു തുമ്പും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കൂടാതെ സംശയമുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും പോയി വരുന്നുണ്ട്. ചെന്നൈയിൽ പോയി വരുന്നുണ്ട്, അതുപോലെ ബംഗാളിൽ പോയി വന്നു. അങ്ങനെയുള്ള സ്ഥ- എവിടെയെല്ലാം സംശയം തോന്നുന്നുണ്ട് അവിടെയെല്ലാം പോലീസ് പോയി വരുന്നുണ്ട് എന്നാണ് ഇന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പ്രാർത്ഥിക്കുക നിങ്ങളെല്ലാവരും തന്നെ അവർക്ക് വേണ്ടി, അവർ ആ കുട്ടിക്കും കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ റുക്കിയ ഉമ്മയെ കാണാതായിട്ടും കുറേ നാളുകളായി. അപ്പോൾ റുക്കിയ ഉമ്മാനെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാം പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ആ പ്ര പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടിയാകുമ്പോൾ അവരെ കണ്ടെത്താൻ ഏറ്റവും വഴികൾ എളുപ്പമാകും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.